ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണത് രൂപയും രൂപയും കല്യാണിയും കൂടിയിട്ട് നമ്മുടെ രാഹുലിന്റെ റൂമിലേക്ക് പോയിരിക്കുകയാണോ. ഓ നീയായിരുന്നോ എന്ന് രാഹുൽ ചോദിക്കുമ്പോ അതേടാ ഞാൻ തന്നെയാണ് എന്ന് പറയാണ്. എന്താ നീ എന്നെ പ്രതീക്ഷിച്ച പ്രതീക്ഷിക്കാത്ത പോലെയല്ല കിടക്കണത്? എടാ ഈ കിടപ്പ് കിടന്നിട്ട് നിനക്ക് മര്യാദക്ക് കിടക്കാനൊന്നും പറ്റുന്നില്ലല്ലേ? എങ്കിലും അവളെ ആൾക്കാരെ കൊല്ലാനാ ഇഷ്ടം എന്ന് പറയുമ്പോ കല്യാണി പറയണ്ടേ, ഇയാളെ ബകാസുരൻ എന്ന് പേരിട്ടത് എന്റെ അമ്മുമ്മയാ. അത് ബകാസുരൻ എന്ന് പറഞ്ഞ ഇപ്പൊ പേര് മോശമായിരുന്ന എനിക്ക് തോന്നുന്നത്. ഇയാൾ ബകാസുരനെക്കാളും അപ്പുറമാണ്. ബകാസുരനെ പോലും നാണക്കേടാ ഇയാളുടെ കാര്യത്തിൽ ആ പേരെന്ന് പറയുമ്പോഴേക്കും. ആ അത് മോള് പറഞ്ഞ ശരിയാ, ബകാസുരൻ ഒരു അസുരനാണെന്നുണ്ടെങ്കിലേ അയാളുടെ അസുരഗണത്തിൽപ്പെട്ട ആൾക്കാരായിട്ട് ആൾക്കാരായിട്ടും അയാളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരായിട്ടും അയാൾക്ക് സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷെ ഇയാളുടെ കാര്യത്തിൽ അങ്ങനെയൊന്നുമില്ല. ഇയാളുടെ മോളുടെ കാര്യത്തിൽ മാത്രമേ ഇയാൾക്ക് സ്നേഹവും പരിചരണവും ഒക്കെ ഉള്ളൂ. എടാ സ്വന്തം മോളുടെ ജീവിതം പോയത് കൊണ്ടിട്ടല്ലടാ നീ ഞങ്ങളെയൊക്കെ ഉപദ്രവിക്കണത്. അത് ഞങ്ങൾ എന്ത് ചെയ്യാനാടാ? നിനക്ക് നാണമില്ലേ? ഇപ്പോഴും സ്വന്തം മോളുടെ ജീവിതവും പോയി, അവന്റെ ജീവിതവും പോയി, എല്ലാവരുടെ ജീവിതവും പോയി. എന്നിട്ട് മറ്റുള്ളവരെ കഴുത്തിറക്കാൻ അവന് ഇൻട്രസ്റ്റ്. രൂപേ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും ചെയ്യത്തുമില്ല അത് പറയാണ്. ഹാ നീയൊന്നും ചെയ്യത്തില്ല, പക്ഷെ നിന്റെ ആള് ഇന്നലെ രാത്രി വന്നിരുന്നല്ലോ ചന്ദ്രസേനനെ ഏട്ട ചന്ദ്രേട്ടനെ ഇല്ലാതാക്കാനായിട്ട്. അവനും നല്ല കരുത്തൻ തന്നെയായിരുന്നു. അവനെ ഞാൻ തോക്കെടുത്ത് ചൂണ്ടി പേടിപ്പിച്ച് പറഞ്ഞയച്ചു. നീ പറഞ്ഞയച്ചതല്ലേടാ അവനെ? ദേ രൂപേ ആരെന്ത് ചെയ്താലും അപ്പൊ എന്റെ തലയിൽ ഇടാൻ വേണ്ടി വരണ്ട കേട്ടോ. അതേടാ നിന്റെ തലത്തിലിടും. കാരണമോ നീ വെറും ഒരു ദുഷ്ടനാടാ അസുരൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബകാസിന്റെ മുഖം പിടിച്ചിട്ട് ഒരു ഒറ്റ അമർത്ത അമർത്തിയിട്ട് രൂപയും കല്യാണിയും കൂടി അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാണിക്കുന്നത് വിക്രത്തെയാണ്. വിക്രമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് എന്താണ് ചെറിയടുത്ത് പറയണ്ട്, ഏട്ടാ നോക്ക് ചേട്ടൻ അവിടെ പോകുമെന്ന് വേണ്ട കേട്ടോ, പോയി കഴിഞ്ഞാൽ ചിലപ്പോ അവര് അവർക്ക് ഇനി സംശയമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പ്രശ്നമാകും എന്ന് പറയാണ്. ജെറി പറയണ്ട്, എടാ സംശയിച്ചിട്ട് അവിടെ പോവാതിരുന്നാലും പ്രശ്നമാണ്. അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടോന്ന് അവിടെ പോയി കഴിയുമ്പോ അവരുടെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. എന്നാലും ഈ കല്യാണി പറഞ്ഞവർക്ക് ഒടുക്കത്തെ ആയുസ് തന്നെയാണ്. അവൾ ജനിച്ചപ്പോ തൊട്ട് എന്റെ അച്ഛൻ അവളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് എന്തായി? അവസാനം എന്റെ അച്ഛൻ തന്നെ ഈ നാട് വിട്ടു പോകേണ്ടി വന്നു. ആ ഒരു അവസ്ഥയാ. ഈ ദൈവങ്ങളൊക്കെ കൂടെ നിൽക്കുന്നു പറഞ്ഞിട്ടില്ലേ, അതാണ് ഈ കല്യാണി. അവളുടെ കൂടെ എപ്പോഴും ദൈവത്തിന്റെ ചരിവുണ്ട്. അവളെ എപ്പോ ആര് കൊല്ലാൻ നോക്കിയാലും അവൾക്ക് ഭയങ്കര സ്റ്റാമിനയാണ്. അവള് പിടിച്ചു നിൽക്കും. ചെറുപ്പം തൊട്ട് പണിയെടുത്ത കരുത്താണ്. അവളൊരു പെണ്ണാന്ന് വിചാരിക്കൊന്നും വേണ്ട, അവൾ അത്രക്ക് ബുദ്ധിയും ശക്തിയും ഒക്കെ ഉള്ളൊരു പെണ്ണാണ്. അതൊക്കെ എനിക്ക് അറിയാടാ. എന്തായാലും കിരണിനെ കിടത്തി, പിന്നെ അവന്റെ അച്ഛനെ കിടത്താൻ പോയി, പിന്നെയാണോ അവള് അവളെ നിസ്സാരക്കാരി ആയി കാണണ്ട എന്ന് ഓർത്തിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറയാണ്. എടാ നീ ഇങ്ങനെ ഇപ്പൊ ടെൻഷനൊന്നും ആവണ്ട, എനിക്ക് എന്തായാലും അവിടെ ഒന്ന് പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടേ പറ്റൂ അന്വേഷിച്ചേ പറ്റൂ എന്ന് പറയാണ്. എന്നാലും സൂക്ഷിക്കണേ, ഏ നീ പേടിക്കണ്ടടാ. നോക്ക് ഈ കൂടെ നിൽക്കണവർക്ക് ചങ്ക് പറിച്ചു കൊടുക്കും ഈ ഗംഗപ്രസാദ്. അതേപോലെ തന്നെ ദുഷ്ടന്മാരുടെ ചങ്ക് പറിച്ചെടുക്കുകയും ചെയ്യും ഗംഗപ്രസാദ് എന്ന് പറയാണ്. നിന്നെ ഞാൻ കൂടെ കൂട്ടിയടാ, നിനക്കൊന്നും സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം, അതാ ഞാൻ പോയിട്ട് വരാം, സൂക്ഷിക്കണം കേട്ടോ. അതേടാ ഓക്കേടാ എന്നൊക്കെ പറഞ്ഞിട്ട് ജെറി പിന്നെ നേരെ പോണത് നമ്മുടെ കല്യാണിന്റെ കിരണിന്റെ വീട്ടിലേക്കാട്ടോ. അതിനുശേഷം കല്യാണിക്കാണെങ്കിൽ ഒരു സംശയം തോന്നുവാണ്. കല്യാണി പറയണ്ടേ, ഈ ജെറി ജോൺ തന്നെയാണ് ഗംഗപ്രസാദ്, നമുക്ക് ഉറപ്പിച്ചേ പറ്റുമല്ലോ എന്ന് പറയുമ്പോ കിരൺ പറയണ്ടേ, ഇനി അവൻ വരുമ്പോ അവന്റെ ഫോട്ടോസും അവന്റെ ബൈക്കിന്റെ ഫോട്ടോസും അവന്റെ ഫോട്ടോസും എങ്ങനെയെങ്കിലൊക്കെ എടുക്കാൻ വേണ്ടി ശ്രമിക്കണം കല്യാണി. എന്നിട്ട് ആ ഫോട്ടോസ് കാർത്തികക്ക് അയച്ചു കൊടുത്താ പോരെ.
അത് നല്ലൊരു ഐഡിയ ആണ്, അങ്ങനെ തന്നെ ചെയ്യാം. പിന്നെ എന്റെ മനസ്സിൽ വേറെ പല ഐഡിയാസും വരുന്നുണ്ട് എന്ന് പറയണം. അതെന്താ കല്യാണി, ഞാനിപ്പോ വരാവേ എന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടെ നേരെ പോണത് തൊട്ടപ്പുറത്തെ വീട്ടിലേക്കാട്ടോ. അതായത് രൂപയുടെ അടുത്തേക്കാണ് പോണത്, രൂപയുടെ തൊട്ടപ്പുറത്തെ വീട്ടിലേക്കാണ് പോണത്. ഹലോ ആന്റി എന്ന് പറയുമ്പോ ആ ഇതാര് കല്യാണി മോളോ, വാ അകത്തേക്ക് വാ. ആന്റി അറിഞ്ഞു കാണുമല്ലോ അല്ലെ ഇന്നലത്തെ സംഭവങ്ങളൊക്കെ അറിഞ്ഞു. എന്നാലും ചന്ദ്രസേനനെ പോലത്തെ ഒരാളെ വീട്ടിലകത്ത് അകത്ത് കയറി ആക്രമിച്ചു എന്നൊക്കെ പറയുന്നത് വളരെ കഷ്ടം തന്നെയാണല്ലോ മോളെ. അതേന്നെ, ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നാലും ദുഷ്ടന്മാരും ശത്രുക്കളൊക്കെ ഒരുപാടുണ്ടല്ലോ ആന്റി. അത് ശരിയാ, കള്ളനാണെങ്കിൽ നേരത്തെ പ്ലാൻ ചെയ്തിട്ടാ വന്നത്. നമ്മുടെ അവിടുത്തെ സി സി ടി വി അടിച്ചു തകർത്തിട്ടാ അവൻ വീട്ടിലേക്ക് കയറിയത്. ഹോ, അവന്റെ ഭയങ്കര ബുദ്ധിയാണല്ലോ മോളെ. ഉം അതെ, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ആന്റിയുടെ ഇവിടെ സി സി ടി വി ഉണ്ടല്ലോ, അതവൻ ബൈക്കിനാണ് വന്നെങ്കിൽ പോലും അവനെ കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. അതൊക്കെ പറ്റും മോളെ, പക്ഷെ ബൈക്കിനാണ് അവൻ വന്നെങ്കിലേ ബൈക്ക് ഇവിടെ എവിടെയെങ്കിലും ചാരി വെച്ചിട്ട് ഹെൽമെറ്റ് ഇട്ടെങ്ങാനും ആയിരിക്കും അവൻ ചാടിയത്, അവനെ ആള് മനസ്സിലാവാതിരിക്കാൻ. കാരണം അവൻ അടുത്ത വീടും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അത് ആന്റി പറഞ്ഞ ശരിയാ. ആന്റി ഒന്ന് സി സി ടി വി കാണിക്കാവോ? അതിനെന്താ മോളെ, എനിക്കിത് നോക്കാനൊന്നും അറിയില്ല, മോള് തന്നെ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ലാപ്ടോപ്പ് ഒക്കെ എടുത്ത് കൊടുക്കുകയാണ്. കല്യാണി അത് തുറന്ന് നോക്കുന്നുണ്ട്. ശേഷം സി സി ടി വി ഇങ്ങനെ നോക്കുമ്പോഴേക്കും ആ ചേച്ചി പറഞ്ഞിട്ട് ഇന്നലെ ഒരു പന്ത്രണ്ടരയോട് കൂടുതൽ ടൈം നോക്കുമോളെ എന്ന് പറയാണ്. അങ്ങനെ പന്ത്രണ്ടര ആകുമ്പോഴേക്കും നോക്കുമ്പോ കറക്റ്റ് ആയിട്ട് പന്ത്രണ്ടര കഴിയുമ്പോ തന്നെ കേട്ടോ ഗംഗപ്രസാദ് വന്നിരിക്കണത്. ഈ പുള്ളിക്കാരത്തിന്റെ വീടിന്റെ സൈഡിലും ബൈക്ക് ചാരി വെച്ചിട്ട് ഹെൽമെറ്റ് ഇട്ടിട്ടാണ് അങ്ങോട്ടേക്ക് പോയിരിക്കണത്. അപ്പൊ ഇരുട്ടുവാണ്. അപ്പൊ ആ പെൺ പുള്ളി പുള്ളിക്കാരത്തി പറയുന്നുണ്ട്, കണ്ടോ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവൻ ഹെൽമെറ്റ് വെച്ച് പോയത് കണ്ടോ മോളെ? ഉം അതെ, എന്തെല്ലാം ഇതിപ്പോ തരാട്ടോ ആന്റി എന്ന് പറഞ്ഞിട്ട് കല്യാണി ആ അതായിട്ട് പോകുവാണ് നേരെ. അതുകൊണ്ട് കിരണിനെ കാണിക്കണ്ട്. കിരൺ അത് കണ്ടു പറയണ്ട്, കല്യാണി ഈ ബോഡി ലാംഗ്വേജ് ഒക്കെ വെച്ച് നോക്കുമ്പോ ഗംഗപ്രസാദിനെ പോലെ ഉണ്ടല്ലേ? അതെ കിരണേട്ട, അവനെ പോലെ ഉണ്ട്, അവനെ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയാണ്. ഇപ്പഴാ കിരണേട്ട എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. കിരണേട്ടന് ഓർമ്മയുണ്ടോ, ഒരു ദിവസം ഗംഗപ്രസാദ് ഇവിടെ നമ്മളെ ജെറി ജോൺ ഇവിടെ കാണാൻ വന്ന സമയത്ത് കാർത്തിക് ചേച്ചി വന്നിരുന്നു. പക്ഷെ അവർ പരസ്പരം കണ്ടതുമില്ല, അവരിപ്പോ കാണാതെ പോവുകയും ചെയ്തു. ഇപ്പൊ എനിക്ക് തോന്നുന്നു ജെറി ജോൺ ഇവിടെ നിന്ന് വന്ന സമയത്ത് കാർത്തിക് ചേച്ചിനെ കണ്ടതുകൊണ്ടായിരിക്കും അയാൾ മാറി നിന്നിട്ട് കാർത്തിക് ചേച്ചി കയറിയ സമയത്ത് അയാൾ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോയത്. അതെ അതെ കല്യാണി, എനിക്കിപ്പോ പല സംശയങ്ങളും തോന്നുന്നുണ്ട്. കാർത്തിക് ഇവിടെ വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യണ ഒച്ച ഞാൻ അന്ന് കേട്ടത്. എനിക്ക് അന്ന് തന്നെ ചെറിയ സംശയമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ സംശയിക്കണ പോലെയാണ് അവനെങ്കിൽ അവനെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഭയങ്കര കരുത്തനവൻ, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. അതെ, എന്തായാലും അവന്റെ കരുത്ത് നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കിയതാണല്ലോ. അവനെ തന്ത്രപൂർവ്വം നേരിടണം. എന്തായാലും അവൻ വരാതിരിക്കില്ല ഇങ്ങോട്ടേക്ക്. ഇനി എങ്ങാനും അവൻ വരുവാണെന്നുണ്ടെങ്കിൽ കാർത്തിക ചേച്ചിനെ വിളിച്ചു വരുത്തണം. അതിനുശേഷം അവനെ നമുക്ക് കൈകാര്യം ചെയ്യണം. ഉം അങ്ങനെ ചെയ്യാൻ കല്യാണി എന്ന് പറയാണ്. ശേഷം നമ്മുടെ ജെറി ജോൺ അങ്ങോട്ടേക്ക് ഒന്നും അറിയാത്ത പോലെ വരുവാട്ടോ. അങ്ങനെ ബൈക്ക് അവിടെ വെക്കുന്നുണ്ട്. ശേഷം ആരെങ്കിലൊക്കെ മുമ്പിലുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് ജെറി പതുക്കെ ഇറങ്ങുന്നത്. കല്യാണി എല്ലാം നമ്മുടെ ജനലിൽ കൂടി കാണുന്നുണ്ട്. അവൻ വന്നുവല്ലോ, ഇതെന്നെ പറ്റിയ അവസരം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ദീപ എടുത്തും അതുപോലെ തന്നെ താരെടുത്തും പറഞ്ഞത് ആ ജെറി ജോൺ വന്നിട്ടുണ്ട്, അവനെ നമുക്ക് ചെറിയ സംശയമൊക്കെ ഉണ്ട്, അവനാണോ ഇന്നലെ അച്ഛനെ അടിച്ചെന്ന് പോലും സംശയമുണ്ട്. മോളെ നീ എന്തൊക്കെയാ പറയണത് എന്ന് ദീപ പറയുമ്പോ അമ്മേ എല്ലാം ഞാൻ പറയാം, ദേ അവൻ വരുമ്പോൾ ഒരു സംശയവും കാണിക്കരുത്, പഴയ പോലെ തന്നെ വേണം സംസാരിക്കാൻ.
ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് വാതിൽ തുറന്നാ മതി. അതെന്താ മോളെ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട്? അല്ല, കിരണേട്ടനോട് പറഞ്ഞിട്ട് കിരണേട്ടൻ കൈയൊക്കെ ബാൻഡേജ് ഇട്ടിട്ട് കെട്ടി കിടക്കണമല്ലോ അമ്മേ. ആ ശരിയെന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ജെറി വാതിലിൽ മുട്ടുവാണ്. നമ്മുടെ ദീപ വാതിൽ തുറക്കുന്നുണ്ട്. ആ ഇതാര്, ജെറി മോനോ, വാ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് സന്തോഷത്തോടു കൂടി തന്നെ. ജെറി മനസ്സിൽ വിചാരിക്കുകയാണ്, ആ അപ്പൊ അവർക്ക് സംശയമൊന്നുമില്ല, ആ കേറാം എന്ന് പറഞ്ഞിട്ട് കേറുവാണ്. അല്ല ആന്റി ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് താരനെ നോക്കുവാണ്. അല്ല ആന്റി ഇവിടെ തന്നെ കൂടിയോ എന്ന് ജെറി ജെറി ചോദിക്കുമ്പോഴേക്കോ ദീപ പറയണ്ട്, എന്ത് ചെയ്യാനാ മോളെ, മോനെ സ്വന്തം മോള് തന്നെ കൊലക്കത്തിയായിട്ട് നടക്കല്ലേ, അതുകൊണ്ട് താരനെ ഇവിടെ തന്നെ നിർത്തിയിരിക്കുക. എന്ത് പറയണ ആന്റി, അങ്ങനെയുണ്ട് കുറെ പേര് ബന്ധങ്ങളുടെയും സ്നേഹങ്ങളുടെയും വില അറിയാത്തത് എന്നൊക്കെ പറയുമ്പോ ദീപ മനസ്സിൽ വിചാരിക്കാണ്, അതേടാ നീയേ ഞങ്ങൾ സംശയിക്കുന്ന പോലത്തെ ആളാണെങ്കിൽ നിന്നെ വെച്ചിട്ടുണ്ട് എന്നൊക്കെ ദീപ ഇങ്ങനെ വിചാരിക്കാട്ടോ. അല്ല കിരണിന് കിരൺ അവിടെ ഉണ്ട്, കല്യാണി മോള് ജ്യൂസ് കൊടുത്തോണ്ടിരിക്കുക, എന്നാലാന്ന് പോയി കണ്ടിട്ട് വരാം, എന്തെങ്കിലും മാറ്റമുണ്ടോ ആന്റി? ഇല്ല ഒരു മാറ്റമില്ല, അതേ കിടപ്പ് തന്നെ. ഡോക്ടറെ പോയിട്ട് രണ്ടു ദിവസം മുമ്പ് കണ്ടിരുന്നോ? ഡോക്ടർ പറഞ്ഞത് ഈ അവസ്ഥ ഇനിയും തുടരുമെന്ന് തന്നെയാ പറഞ്ഞിരിക്കണത്, എഴുന്നേറ്റ് നടക്കാൻ ഒരു ചാൻസ് ഇല്ലെന്നാ പറഞ്ഞത്. പിന്നെ കല്യാണി മോൾക്ക് ഒരേ വിശ്വാസം, അതിന്റെ പുറത്ത് അവൾ ഓരോന്നൊക്കെ ചെയ്തോണ്ടിരിക്കുക അത് പറയാണ്. സാരില്ല, കല്യാണി പോലത്തെ ഒരു ഭാര്യനെ കിട്ടിയത് കിരണിന്റെ ഏറ്റവും വലിയ ഭാഗ്യം, ഞാൻ എന്നാ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അയാൾ റൂമിലേക്ക് പോവാണ്. ആ സമയത്ത് നമ്മുടെ ദീപ താരെടുത്ത് പറയണ്ട, നമ്മളെ വിചാരിക്കുന്ന പോലെ ഇവനൊരു ദുഷ്ടനാണെങ്കിൽ ഇവനെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു, ഇവന് രണ്ട് മുഖങ്ങളുണ്ട് താരെ എന്ന് ദീപയും പറയാട്ടോ. അങ്ങനെ ജെറി പതുക്കെ കിരണിന്റെ റൂമിലേക്ക് എത്തുമ്പോ കിരൺ അങ്ങനെ കിടന്ന കിടപ്പ് കിടക്കുവാണ്. കല്യാണി കുറേശ്ശെ ജ്യൂസ് വായിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. കല്യാണി പെട്ടെന്ന് നോക്കുമ്പോഴേക്കും ജെറീനെ കാണുന്നുണ്ട്. ആ ഇതാര്, ജെറി ചേട്ടനോ, വാ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കാണ്. ആ കല്യാണി എങ്ങനെയുണ്ട് കിരണിനിപ്പോ? എന്ത് പറയാനാ, അതേ കിടപ്പ് തന്നെ. പിന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ വരു വന്നോണ്ടിരിക്കുകയാണ്. എന്താ കല്യാണി എന്ത് പറ്റി? ഇന്നലെ ഒരു സംഭവം ഉണ്ടായി ജെറിച്ചേട്ടാ എന്ന് പറയുമ്പോ ജെറിയുടെ മുഖമൊക്കെ മാറുവാട്ടോ. എന്താ എന്താ കല്യാണി? അത് കിരണിന്റെ അച്ഛനെ ആരോ കയറി വീട്ടിൽ കയറി ആക്രമിച്ചു. അയ്യോ അത് ഭയങ്കര കഷ്ടമായി പോയല്ലോ. അതെ ഭയങ്കര കരുത്തുള്ള ആളാന്നാ പറയണത്. കല്യാണി ഇനി അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം വന്നാലേ എന്നെ വിളിച്ചാൽ മതി കേട്ടോ, ഞാൻ വന്നോളാം. ഒരു നാലഞ്ചു പേരൊക്കെ വന്നാ പിടിച്ചു നിൽക്കാനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ട് എന്ന് ഗംഗപ്രസാദ് പറയുമ്പോഴേക്കും കല്യാണി പറയുന്നുണ്ട്, കിരണേട്ടനും അങ്ങനെ തന്നെയായിരുന്നു, അഞ്ചാറ് പേര് വരുന്നവരെ പിടിച്ചു നിൽക്കാനുള്ള ആരോഗ്യം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കിടപ്പെന്ന് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ എന്നൊക്കെ പറയുമ്പോ നമ്മുടെ കല്യാണി ഗംഗപ്രസാദിന്റെ മുഖത്ത് ഇടക്കിടക്ക് നോക്കുവാട്ടോ. അയാളെ മുഖം ഇടക്കിടക്ക് മാറുന്നത് കല്യാണി കിരണും നോട്ട് ചെയ്യുന്നുണ്ട്. കല്യാണി പറയണ്ട്, ചേട്ടാ ചേട്ടനോട് നിക്ക്, ഞാൻ പോയി ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് വരാം. അയ്യോ കല്യാണി ചായ ഒന്നും വേണ്ട, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എപ്പോഴും വന്നാ ഓടിപ്പോവാണ്, ഇന്ന് ചായ കുടിച്ചിട്ട് പോയാ മതി എന്ന് പറയാണ്. ശരി ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ കല്യാണി ചായ എടുക്കാൻ പോണ രീതിയിലേക്ക് വേഗം പുറത്തേക്ക് ഓടുവാണ്. എന്നിട്ട് ഗംഗാപ്രസാദിന്റെ ബൈക്കിന്റെ കുറെ ഫോട്ടോസ് ഒക്കെ എടുക്കുന്നുണ്ട്. ശേഷം കാർത്തികിനെ ഫോൺ വിളിക്കുകയാണ്. ഹലോ ചേച്ചി എവിടെയാ? ഞാൻ വീട്ടിലുണ്ട് മോളെ. എന്താ ചേച്ചി പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വരാവോ? എന്തു പറ്റി മോളെ? അതൊക്കെ ഉണ്ട് ചേച്ചി പെട്ടെന്ന് വാ എന്ന് പറയാണ്. ശരി മോളെ ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് കാർത്തിക ഫോൺ വെക്കുകയാണ്. ശേഷം ഗംഗപ്രസാദ് ആണെങ്കിൽ കിരണെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഹാ എന്ത് ചെയ്യാനാ കിരണെ, ചില മനുഷ്യരുണ്ട്, മനുഷ്യരെ മനസ്സിലാക്കാൻ പറ്റുന്ന മനുഷ്യര്, അവരുടെ കൂടെയല്ലേ നമ്മൾ ജീവിക്കണത് എന്നൊക്കെ പറയുമ്പോ കിരൺ മനസ്സിൽ വിചാരിക്കണം, അതേടാ അതുപോലത്തെ ഒരു ജന്തുവാ നീ, നിനക്കിട്ടൊരു പണി ഞങ്ങൾ വെച്ചിട്ടുണ്ട് എന്നൊക്കെ കിരൺ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.